പത്താം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റിൽ വരുന്ന തേൻ എന്ന പാഠഭാഗമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സെമി കപ്ലനൊഗ്ലു തുർക്കിഷ് ചലച്ചിത്ര സംവിധായകനും തിരക്കഥാകൃത്തും നിർമ്മാതാവുമാണ് സെമി കപ്ലനൊഗ്ലു. 2001-ൽ അദ്ദേഹത്തിന്റെ ആദ്യ കഥാചിത്രം എവേ ഫ്രം ഹോം പുറത്തുവന്നു. അന്താരാഷ്ട്ര ചലച്ചിത്രമേളകളിൽ പ്രദർശിപ്പിക്കപ്പെട്ട ചിത്രം നിരവധി പുരസ്കാരങ്ങൾ നേടി. 2006-ൽ പുറത്തിറങ്ങിയ രണ്ടാമത് ചിത്രം ഏഞ്ചൽസ് ഫാൾ ആ വർഷത്തെ ബെർലിൻ ചലച്ചിത്രമേളയിൽ ആദ്യ പ്രദർശനം നടത്തുകയും പ്രേക്ഷക ശ്രദ്ധ നേടുകയും ചെയ്തു. 2007-ൽ പുറത്തുവന്ന എഗ്ഗ്, 2008-ൽ ഇറങ്ങിയ മിൽക്ക്, 2010-ൽ ഇറങ്ങിയ ഹണി എന്നിവ യൂസഫ് ചലച്ചിത്രത്രയം എന്ന് അറിയപ്പെട്ടു. മിൽക്ക് 2008-ലെ വെനീസ് ചലച്ചിത്രമേളയിൽ ഗോൾഡൻ ലയൺ പുരസ്കാരത്തിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. 2010 ബെർലിൻ ചലച്ചിത്രമേളയിൽ ഹണി എന്ന ചിത്രം ഗോൾഡൻ ബെയർ പുരസ്കാരത്തിന് അർഹമായി. വിജയകുമാർ ബ്ലാത്തൂർ. കണ്ണൂർ ജില്ലയിലെ ബ്ലാത്തൂർ സ്വദേശിയായ ഒരു ശാസ്ത്രലേഖകനാണ് വിജയകുമാർ ബ്ലാത്തൂർ. ലളിതമായ ഭാഷയിൽ മലയാളത്തിൽ ശാസ്ത്രവിഷയങ്ങളെഴുതി അവയെ ജനകീയമാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഓൺലൈൻ മാസികയായ ലൂക്കയുടെ പത്രാധിപസമിതി അംഗവും ലോകസിനിമ സാധാരണക്കാർക്ക് പരിചയപ്പെടുത്തിയ സ്വർഗത്തിലെ കുട്ടികൾ എന്ന പുസ്തകത്തിന്റെ രചയിതാവുമാണ്. ശാസ്ത്രകേരളം മാസികയിൽ 10 വർഷം തുടർച്ചയായി ലോക സിനിമകളെക്കുറിച്ച് ക്ലോസപ്പ് എന്ന പംക്തി കൈകാര്യം ചെയ്തു. പ്രധാന പത്രങ്ങളിലും യുറീക്ക, തളിർ എന്നിവയിലും 200-ലധികം ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വിജയകുമാർ ബ്ലാത്തൂറിന്റെ സ്വർഗത്തിലെ കുട്ടികൾ എന്ന പുസ്തകത്തിൽ നിന്നാണ് തേൻ എന്ന പാഠഭാഗം എടുത്തിരിക്കുന്നത്. ആശയം. സെമി കപ്ലനൊഗ്ലു സംവിധാനം ചെയ്ത് 2010-ൽ പുറത്തിറങ്ങിയ ടർക്കിഷ് ചിത്രമാണ് തേൻ. 2010 ഫെബ്രുവരി 16-ന് 60-ാമത് ബെർലിൻ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ മത്സരത്തിൽ ഇത് പ്രദർശിപ്പിച്ചു. ഗോൾഡൻ ബെയർ അവാർഡ് നേടുന്ന മൂന്നാമത്തെ തുർക്കിഷ് ചിത്രമായി ഈ ചിത്രം മാറി. 2010 ഏപ്രിൽ 9-ന് തുർക്കിയിലുടനീളം പൊതു റിലീസ് ചെയ്ത ചിത്രം 83-ാമത് അക്കാദമി അവാർഡുകളിൽ മികച്ച വിദേശ ചിത്രത്തിനുള്ള ഓസ്കാറിനുള്ള തുർക്കിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. പക്ഷേ അത് അന്തിമ ഷോർട്ട്ലിസ്റ്റിൽ ഇടം നേടിയില്ല. കിഴക്കൻ അതിർത്തിയിലെ വനങ്ങൾ നിറഞ്ഞ മലഞ്ചെരുവുകളൊന്നിലെ പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ആളാണ് യാക്കൂബ്. തേൻ ശേഖരിക്കലാണ് അയാളുടെ ജോലി. തേൻകുടിയന്മാരായ കരടികളെ പേടിച്ച് മരങ്ങളുടെ മുകളിലെ ചില്ലകളിലാണ് തേൻകൂട് സ്ഥാപിക്കാറ്. യാക്കൂബിന് ഭാര്യയും യൂസഫ് എന്നു പേരുള്ള 6 വയസ്സുള്ള മകനുമുണ്ടായിരുന്നു. യൂസഫിന് സംസാരിക്കുമ്പോൾ വിക്കുണ്ടായിരുന്നു. അത് അവനെ മറ്റുള്ളവരിൽ നിന്ന് അകന്നു നിൽക്കാൻ പ്രേരിപ്പിച്ചു.
അവൻ സ്കൂളിൽ പോകുന്നത് തനിച്ചാണ്. അച്ഛനോടൊഴികെ മറ്റാരോടും സംസാരിക്കാറില്ല. വൃത്തിയായി പാഠഭാഗം വായിക്കുന്ന കുട്ടികൾക്ക് ടീച്ചർ നൽകുന്ന ബാഡ്ജുകൾ ഇട്ടുവച്ച സ്ഫടികപാത്രം നോക്കി അവൻ എപ്പോഴും നിൽക്കാറുണ്ട്. അവ സ്വന്തമാക്കാൻ തനിക്കൊരിക്കലും കഴിയില്ലെന്ന ബോധ്യത്തോടെ. അവനുമായി സംസാരിക്കാൻ അവന്റെ അച്ഛൻ കണ്ടെത്തിയ മാർഗമായിരുന്നു പതുക്കെ സംസാരിക്കുക എന്നത്. ആ സംസാരരീതി അവന് സംസാരിക്കാൻ എളുപ്പമുള്ളതായിരുന്നു. ഒരു കളിപ്പാട്ടം പോലും സ്വന്തമായി ഇല്ലാതിരുന്ന യൂസഫിനെ അച്ഛന്റെ പണിപ്പുരയിലെ ഒരു മരവഞ്ചി വല്ലാതെ ആകർഷിച്ചു. പിന്നീടത് കാണാതായപ്പോൾ അച്ഛനത് അച്ഛന്റെ സുഹൃത്തിന്റെ മകനായ ഹംദിക്കു നൽകി എന്ന് കരുതുന്നു. ആ ദേഷ്യത്തിൽ അവൻ ഹംദിയുടെ ഗൃഹപാഠപുസ്തകം മാറ്റിവെക്കുകയും അധ്യാപകന്റെ കയ്യിൽ നിന്നവന് അടി വാങ്ങിക്കൊടുക്കുകയും ചെയ്യുന്നു. ഒരു ദിവസം തേൻ തേടി വനത്തിന്റെ ഉള്ളിലേക്ക് യാക്കൂബ് പോകുന്നുണ്ട്. പിന്നീടയാൾ മടങ്ങി വരുന്നില്ല. ഒരുപാട് അന്വേഷിച്ചു നടന്നിട്ടും വിവരമൊന്നും ലഭിക്കുന്നില്ല. ദിവസങ്ങൾക്ക് ശേഷം യാക്കൂബിന് അപകടം പറ്റിയതറിഞ്ഞ് നാട്ടുകാർ മൃതശരീരം കൊണ്ടുവരാനായി കാട്ടിലേക്ക് പോകുന്നു. ഇതൊന്നുമറിയാതെ യൂസഫ് സ്കൂളിലേക്ക് പോകുന്നു. അന്നവൻ പാഠഭാഗം വായിച്ചു തീർന്നപ്പോൾ എല്ലാവരും കയ്യടിക്കുകയും ടീച്ചർ അവന് ബാഡ്ജ് സമ്മാനമായി നൽകുകയും ചെയ്തു. എന്തിനാണ് അവർ അങ്ങനെ ചെയ്തതെന്ന് യൂസഫിന് മനസ്സിലാവുന്നില്ല. തിരിച്ചു വീട്ടിലെത്തുമ്പോൾ അവിടമാകെ ആളുകൾ കൂടി നിൽക്കുന്നത് കാണുന്നു. തന്റെ അച്ഛന് എന്തോ അപകടം പിണഞ്ഞിരിക്കുന്നത് മനസ്സിലാക്കിയ യൂസഫ് കാടിനുള്ളിൽ മുഴുവൻ അച്ഛനെ തേടി അലഞ്ഞ് ഒരു വൻ വൃക്ഷത്തിന്റെ ചുവട്ടിൽ തളർന്നു കിടന്ന് ഉറങ്ങുന്നിടത്ത് സിനിമ അവസാനിക്കുന്നു. വിശകലനം. ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന സിനിമയാണ് തേൻ. മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം, അച്ഛനും മകനും തമ്മിലുള്ള അഗാധമായ സ്നേഹം, സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ സമൂഹത്തോട് കാണിക്കുന്ന അകൽച്ച, വൈകല്യങ്ങളുള്ളവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാതെ അവരെ അകറ്റി നിർത്തുന്ന സമൂഹത്തിന്റെ കാഴ്ചപ്പാട് തുടങ്ങിയവ ഈ സിനിമയുടെ പ്രമേയങ്ങളാണ്. വനമേഖലയിൽ താമസിക്കുന്ന പിന്നാക്ക വിഭാഗമായതുകൊണ്ടുതന്നെ അവരുടെ ജീവിതം പ്രകൃതിയുമായി വളരെയധികം ഇഴചേർന്നിരിക്കുന്നു. അവരുടെ ജീവിതമാർഗം തന്നെ പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന വിഭവങ്ങളാണ്. ഇവിടെ യാക്കൂബിനും യൂസഫിനും വഴികാട്ടിയാകുന്നത് ഒരു പരുന്താണ്. വിശപ്പകറ്റുന്നതിന് അപ്പുറം ഭക്ഷണത്തിലെ രുചികളെയും പോഷകങ്ങളെയും കുറിച്ചും തേനും പാലും മുട്ടയും കഴിക്കുന്നതിനെക്കുറിച്ചുമുള്ള പ്രസ്താവനകൾ ഈ സിനിമയിൽ മറ്റൊരു അർത്ഥത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ജീവനെ കൂടുതൽ ജീവസുറ്റതാക്കുന്ന പ്രകൃതി എന്ന പോഷണത്തെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഈ സിനിമയ്ക്ക് പശ്ചാത്തല സംഗീതം ഒരുക്കുന്നത് പോലും പ്രകൃതിയാണ്. സിനിമയുടെ അന്ത്യത്തിൽ ഒരു മഹാവൃക്ഷത്തിന്റെ കീഴിൽ വേരുകൾക്കിടയിൽ ഗർഭപാത്രത്തിലെന്ന പോലെ ചുരുണ്ടുകിടന്നുറങ്ങുന്ന കുഞ്ഞു യൂസഫിനെ കാണാം. ഇവിടെ അമ്മയായി മാറുന്ന പ്രകൃതിയെ കാണാം. അല്ലെങ്കിൽ പ്രകൃതിയാവുന്ന മാതാവിന്റെ ഗർഭപാത്രത്തിൽ നിന്ന് വന്നവരാണ് നമ്മളെല്ലാം എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാവാം.
യാക്കൂബും യൂസഫും തമ്മിലുള്ള ബന്ധം വളരെ ആഴത്തിലുള്ളതാണ്. വിക്കുള്ള കുട്ടി ആയതുകൊണ്ടുതന്നെ അവൻ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് മറ്റുള്ളവരോട് സംസാരിക്കുക എന്നത്. അവന്റെ ആ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയ യാക്കൂബ് യൂസഫിനോട് പതിയെ സംസാരിക്കാൻ പറയുന്നു. മന്ത്രണങ്ങളിലൂടെയുള്ള അവരുടെ സംസാരരീതി യൂസഫിന് കുറേക്കൂടി എളുപ്പമുള്ളതാവുന്നു. വനത്തിലെ പൂക്കളെയും മരങ്ങളെയും അവന് പരിചയപ്പെടുത്തുന്നത് അച്ഛനാണ്. തേൻ ശേഖരണത്തിൽ അച്ഛനെ സഹായിക്കാൻ യൂസഫ് കൂടെ പോകാറുണ്ട്. ഒരിക്കൽ വനത്തിനുള്ളിൽ അപസ്മാരരോഗം വന്ന യാക്കൂബിന് കൂട്ടിരുന്നത് യൂസഫാണ്. അച്ഛനെ കാണാതായതിനു ശേഷം യൂസഫ് പലയിടങ്ങളിലും അച്ഛനെ അന്വേഷിച്ചു നടക്കുന്നതിലൂടെയും രാത്രിയിൽ പുറത്തുനിന്നു കേൾക്കുന്ന ശബ്ദം അച്ഛന്റെ കാലൊച്ചയാണെന്ന് കരുതി പുറത്തുപോയി നോക്കുകയും ചെയ്യുന്നതിലൂടെ അച്ഛൻ അവന് എത്രത്തോളം വിലപ്പെട്ടതായിരുന്നു എന്ന് മനസ്സിലാക്കാം. അച്ഛൻ ഒരു കുട്ടിയുടെ ജീവിതത്തിൽ നൽകുന്ന കരുതലും ധൈര്യവും എത്രത്തോളമാണെന്ന് ഈ സിനിമ പ്രേക്ഷകരിലേക്കെത്തിക്കുന്നു. അച്ഛനോടല്ലാതെ മറ്റാരോടും അവൻ സംസാരിക്കാറില്ല. അമ്മയോട് പോലും. ഇവിടെ യൂസഫിന്റെ പരിമിതികൾ മനസ്സിലാക്കുന്നത് അച്ഛൻ മാത്രമാണ്. വൈകല്യങ്ങളുള്ളവരെ കളിയാക്കുന്നതും അവരെ മാറ്റി നിർത്തുന്നതുമാണ് പൊതുവെ സമൂഹത്തിന്റെ പ്രവണത. ഇവിടെ യൂസഫിന്റെ കാര്യവും അങ്ങനെ തന്നെ. അവൻ കൂട്ടുകാരിൽ നിന്നും ചുറ്റുപാടിൽ നിന്നുമെല്ലാം ഉൾവലിഞ്ഞു നടക്കുകയാണ്. അവന്റെ വൈകല്യം മനസ്സിലാക്കി അതിനനുസരിച്ച് അവനോട് പെരുമാറുന്നത് അച്ഛൻ മാത്രമായതുകൊണ്ടാവാം അവൻ അച്ഛനോട് കൂടുതൽ അടുക്കുന്നത്. അച്ഛന്റെ വേർപാട് യൂസഫിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നു. അച്ഛന്റെ അടുത്തൊരു കൊച്ചുകുട്ടിയായി നിൽക്കുന്ന യൂസഫ് അച്ഛനെ കാണാതാവുന്നതു മുതൽ പക്വതയോടെ പെരുമാറാൻ തുടങ്ങുന്നു. അമ്മ തരുന്ന ഭക്ഷണം മുഴുവൻ കഴിക്കുകയും അമ്മയെ ജോലിയിൽ സഹായിക്കുകയും ചെയ്യുന്നു. അച്ഛന്റെ കിടപ്പുമുറിയിൽ നിന്ന് കളിവഞ്ചി കിട്ടുമ്പോൾ ഹംദിയോട് ചെയ്ത തെറ്റിന് പശ്ചാത്തപിക്കുകയും അവന് സമ്മാനമായി യൂസഫിന് ഏറെ പ്രിയപ്പെട്ട ആ കളിവഞ്ചി നൽകുകയും ചെയ്യുന്നു. സംസാരിക്കാൻ വിക്കുണ്ടെങ്കിലും അച്ഛനെ കാണാതായതിനു ശേഷം ആ 6 വയസ്സുകാരനിൽ വരുന്ന പക്വത അവന്റെ അച്ഛനുമായുള്ള അഗാധ ബന്ധത്തിൽ നിന്ന് മുളപൊട്ടിയതാകാം. അച്ഛനില്ലാത്ത സമയത്ത് അമ്മയുടെ വേദനകളറിയാനും അവന് കഴിയുന്നുണ്ട്. ഒരു കൊച്ചുകുട്ടിയുടെ സ്വപ്നങ്ങളും ബാല്യകൗതുകങ്ങളും നിഷ്കളങ്കതയും നഷ്ടബോധങ്ങളുമെല്ലാം അടയാളപ്പെടുത്താൻ ഈ സിനിമയ്ക്കാകുന്നുണ്ട്. പൊതുവെയുള്ള സിനിമാ സങ്കല്പങ്ങളെയെല്ലാം പാടെ അവഗണിച്ചുകൊണ്ടുള്ളൊരു സിനിമയാണ് തേൻ. കൃത്രിമമായ പശ്ചാത്തല സംഗീതമോ ദൃശ്യങ്ങളോ ഈ സിനിമയിലില്ല. പ്രകൃതിയുടെ സംഗീതവും കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളും മാത്രം. വളരെ കുറച്ചു സംഭാഷണങ്ങൾ മാത്രമാണ് സിനിമയിലുള്ളത്. സംഭവങ്ങളുടെയും അനുഭവങ്ങളുടെയും ദൃക്സാക്ഷിയായി ക്യാമറ അവരെ പിന്തുടരുക മാത്രമാണ് ചെയ്യുന്നത്. കഥാഗതി കൊണ്ടും നിർമ്മാണ രീതി കൊണ്ടും വ്യത്യസ്തതകൾ നിലനിർത്തുന്ന പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന സിനിമയാണ് തേൻ.
തേൻ എന്ന സിനിമയുടെ നൈസർഗികത ചോർന്നുപോകാതെ ഒരു സിനിമ കണ്ടപോലുള്ള പ്രതീതിയുണ്ടാക്കാൻ വിജയകുമാർ ബ്ലാത്തൂറിന് കഴിയുന്നുണ്ട്. ഒരുപക്ഷേ സിനിമ കാണുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന പല പ്രത്യേകതകളും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സിനിമയുടെ കഥ, അതിലെ കഥാപാത്രങ്ങൾ, പശ്ചാത്തലം, പ്രകൃതിയുമായുള്ള ബന്ധം, സിനിമയുടെ നിർമ്മാണ രീതി തുടങ്ങി ക്യാമറ എങ്ങനെ ചലിക്കുന്നു എന്നുവരെ ചൂണ്ടിക്കാട്ടാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. ലളിതമായ ഭാഷയിൽ ഈ പാഠഭാഗത്തിലൂടെ ബാൽ എന്ന തുർക്കിഷ് ചിത്രം കണ്ടതുപോലെ ഓരോ വായനക്കാരിലും പതിഞ്ഞിരിക്കുന്നു. പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.